പാവപ്പെട്ടവരുടെ ആനുകൂല്യങ്ങൾ നിങ്ങളിൽ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കഴിഞ്ഞ ദിവസം രസകരമായ ഒരു സംഭവം നടന്നു. അതായത് ഓണത്തിന് മുമ്പേ വില കുറച്ച് വെളിച്ചെണ്ണ വിതരണം ചെയ്യുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചത് ഇന്നലെ മുതൽ നടപ്പിലായി. അതായത് ഒരു ലിറ്ററിന് 459 രൂപയ്ക്ക്, 457 രൂപയ്ക്ക് സപ്ലൈകോ വഴി വെളിച്ചെണ്ണയുടെ വിതരണം ഇന്നലെ ആരംഭിച്ചെങ്കിലും പൊതുവിപണിയിൽ ഇപ്പോൾ വെളിച്ചെണ്ണ വില 390 രൂപയിലേക്ക് താഴ്ന്നു. അതായത് സപ്ലൈകോ വഴി 457 രൂപയ്ക്ക് വെളിച്ചെണ്ണ വിതരണം ചെയ്യുമ്പോൾ അതേ ഒരു ലിറ്റർ വെളിച്ചെണ്ണ 390 രൂപയ്ക്ക് പൊതുമാർക്കറ്റിൽ കിട്ടുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ഉപയോഗം കുറഞ്ഞതും ആളുകൾ കൂടുതൽ പാം ഓയിൽ മറ്റു ഓയിലുകൾ ഉപയോഗിച്ച് തുടങ്ങിയതും മാത്രമല്ല തമിഴ്നാട്, കർണാടക പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് തേങ്ങയുടെ ഉൽപ്പാദനം കൂടിയതും വൻതോതിൽ കൊപ്ര മാർക്കറ്റിലേക്ക് വന്നതും വെളിച്ചെണ്ണയുടെ വില പെട്ടെന്ന് 500-ന് മുകളിലുണ്ടായിരുന്ന വെളിച്ചെണ്ണയുടെ വില പെട്ടെന്ന് 390 രൂപയിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. ഒറ്റയടിക്കാണ് വെളിച്ചെണ്ണ വില താഴ്ന്നത്. ഇത് സർക്കാർ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്. അതുകൊണ്ട് ഓണത്തിന് വെളിച്ചെണ്ണ വില കുറച്ച് നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് സർക്കാർ 457 രൂപയ്ക്ക് ഒരു ലിറ്റർ വെളിച്ചെണ്ണ വിതരണം തുടങ്ങിയത്. എന്നാൽ ഇന്നലെ പൊതുമാർക്കറ്റിൽ വെളിച്ചെണ്ണ വില 390 രൂപയാണ്. ഇതുമൂലം ആകെ പെട്ടിരിക്കുകയാണ് സർക്കാർ. അതുകൊണ്ട് തന്നെ സപ്ലൈകോയിൽ പോകുന്നതിന് മുമ്പ് നിങ്ങൾ പൊതുമാർക്കറ്റിൽ വെളിച്ചെണ്ണ വില അറിഞ്ഞ് മാത്രം സപ്ലൈകോ പോയിട്ട് വെളിച്ചെണ്ണ വാങ്ങുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. മറ്റൊരു പ്രധാന അറിയിപ്പുള്ളത് തൊഴിലുറപ്പ് തൊഴിലാളി മേറ്റുമാരുടെ ജൂലൈ വരെയുള്ള ശമ്പളം വന്നിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ കോഴിക്കോട്, അതുപോലെ വയനാട്, കണ്ണൂർ ജില്ലകളിലൊക്കെ വന്നിട്ടുണ്ടെന്നാണ് നമുക്ക് കിട്ടിയ അറിയിപ്പുകൾ. ഇനി നിങ്ങൾക്ക് കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. കോഴിക്കോട് ജില്ല, മറ്റു വടക്കൻ ജില്ലകളിൽ മേറ്റുമാരുടെ കൂലി വന്നിട്ടുണ്ട്, പലർക്കും കിട്ടിയിട്ടുണ്ട് എന്നാണ് നമ്മൾ അറിയുന്നത്. അത് ഉടനെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ എന്ന് പെട്ടെന്ന് തന്നെ നിങ്ങൾ ചെക്ക് ചെയ്യുക. സംസ്ഥാനത്തെ ഓണക്കിറ്റുകൾ ഈ മാസം 18 മുതൽ സെപ്റ്റംബർ 4 വരെ വിതരണം ചെയ്യും. ഏകദേശം 14ഓളം ഐറ്റങ്ങൾ അടങ്ങിയതാണ് ഓണക്കിറ്റുകൾ. നമുക്ക് ഓണക്കിറ്റുകൾ എന്തൊക്കെ സാധനങ്ങൾ ഓണക്കിറ്റിലുണ്ടെന്നും അതിൻ്റെ അളവ് താഴെ കൊടുത്തിരിക്കുന്നു, നോക്കാം. പഞ്ചസാര 1 കിലോ, ഉപ്പ് 1 കിലോ, വെളിച്ചെണ്ണ 500, തുവരപ്പരിപ്പ് 250, ചെറുപയർ 250 ഗ്രാം, വൻപയർ 250 ഗ്രാം, ശബരി തേയില 250 ഗ്രാം, പായസം മിക്സ് 200 ഗ്രാം, മല്ലിപ്പൊടി 100 ഗ്രാം, മഞ്ഞൾപ്പൊടി 100 ഗ്രാം, സാമ്പാർ പൊടി 100 ഗ്രാം, മുളക് പൊടി 100 ഗ്രാം, നെയ്യ് മിൽമ 50 മില്ലി ലിറ്റർ, കശുവണ്ടി 50 ഗ്രാം എന്നിവയാണ് ഓണക്കിറ്റിൽ അടങ്ങിയിരിക്കുന്നത്. ഈ മാസം 18 മുതൽ അടുത്ത മാസം 4 വരെയാണ് ഓണക്കിറ്റുകളുടെ വിതരണം. ഏകദേശം 42.83 കോടി രൂപ ഓണക്കിറ്റിനെ സംസ്ഥാന സർക്കാർ മാറ്റിവെച്ചിട്ടുണ്ട്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക.